നമ്മൾ ഡെസ്റ്റിനേഷൻ റിവ്യൂസ് ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് നോക്കി അങ്ങനെ ആരംഭിക്കുമ്പോൾ ഏത് സ്ഥലം തിരഞ്ഞെടുക്കാം എന്നിങ്ങനെ ആലോചിച്ചു. ജോർജിയ വൈവിധ്യങ്ങളുടെ നാടാണ്. ശരിക്കും വൈൽഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നേച്ചർ അതിൻ്റെ സൗന്ദര്യത്തിലും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കുറച്ച് ഭീകരതയിലും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. എവിടെ നോക്കിയാലും പല മോണ്യുമെൻറ്റ്സ് ആയാലും പല പിന്നെ ചേർച്ചസ് ആയാലും ഒക്കെ 1000-ൽ പരം കൊല്ലങ്ങൾ പഴക്കമുള്ളതാണ്. ഉപ്ലിസിഖെ പോലെയുള്ള സിവിലൈസേഷൻസൊക്കെ BC 2-ാം നൂറ്റാണ്ടിന് മുമ്പ് ഉള്ളതാണ്. ജോർജിയൻ ഹോളിഡേ പോയിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ മിക്കവാറും പേര് ഒരു ചെറിയ പാക്കേജിനുള്ളിൽ നിന്നാണ് ജോർജിയ കാണുന്നത്. അതായത് കുറച്ചൊന്ന് മലമുകളിൽ മഞ്ഞുമലകളൊന്ന് പോയി കണ്ടിട്ട് വരും. പിന്നെ അതുപോലെ തിബിലിസിയിലെ ചില രസകരമായ കാര്യങ്ങളൊക്കെ കാണും, അത്രയൊക്കെ തന്നെ. പക്ഷേ തിബിലിസിയിലും ഈ കസ്ബഗിയിലും മാത്രമല്ല, കുത്തൈസിയിൽ എന്തൊക്കെയുണ്ട്. കുത്തൈസി എന്ന് പറയുന്ന സ്ഥലത്ത് ഇഷ്ടം പോലെ രസകരമായ നേച്ചർ, വൈൽഡ് ലൈഫ്, അഡ്വെഞ്ചർ, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. അതുപോലെ ബത്തൂമിയിൽ നല്ല സുന്ദരമായ പിന്നെ ഇത് ബീച്ച് സൈഡും കടലും ഒക്കെ ഉണ്ട്, ബൊട്ടാനിക്കൽ ഗാർഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു ഐഡിയയുടെ, ഈ റിവ്യൂവിൻ്റെ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്, ഈ കഥ പറച്ചിലിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ജോർജിയ, നമ്മൾ അറിഞ്ഞിട്ടുള്ള ജോർജിയ, അതിനെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം അല്ലെങ്കിൽ കാണാം. അതുകൂടാതെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, അധികമാർക്കും അറിയാത്ത ഒളിച്ചിരിക്കുന്ന കുറേ സീക്രട്സും നമുക്ക് സംസാരിക്കാം, കാണാം. ജോർജിയ ചൂസ് ചെയ്യാൻ ഇനിയൊരു കാരണം കൂടിയുണ്ട്. UAE അഥവാ GCC റെസിഡൻസിന് വീസ എടുക്കാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജോർജിയ. അതായത് ഒരു ലോങ് വീക്കെൻഡിൽ പോലും ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞൊരു അടിപൊളി ഫാമിലി ഹോളിഡേ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരിടം. ഫ്ലൈറ്റുകളാണെങ്കിൽ ധാരാളം, പ്രത്യേകിച്ച് എയർ അറേബ്യയ്ക്ക്. സൗകര്യപ്രദമായി നിരവധി ടൈമിംഗ് ചോയ്സസ് ഷാർജയിൽ നിന്നും അബുദാബിയിൽ നിന്നും എല്ലാ ദിവസവും. ഞങ്ങളെടുത്തത് മാക്സിമം ഡേ ലൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലൈറ്റാണ്. ഈ ജോർജിയ എക്സ്പീരിയൻസിൻ്റെ ട്രാവൽ പാർട്ട്ണറായി എയർ അറേബ്യ കൂടെ കൂടിയതിന് ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി. ഈ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എടുത്തു പറയേണ്ട പേരാണ് ഡെസ്റ്റിനേഷൻ പാർട്ട്ണറായ ഓൾ ഫോർ you. ഒപ്പം ചിന്തിച്ച് എൻ്റെ പതിവില്ലാത്ത സൈറ്റ് സീയിങ് ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാക്കി തന്നത് അവരാണ്. ജോർജിയ കാണുന്നതിന് ഒരു രീതിയുണ്ട്. അതായത് ഞാനിപ്പോൾ 6 ദിവസമാണ് ഞങ്ങളിവിടെ വന്ന് താമസിച്ചിരിക്കുന്നത്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും ഞങ്ങൾ കുടുംബമായിട്ടൊരു ഫാമിലി ഹോളിഡേക്ക് വന്നതാണ്. അപ്പോൾ അത് ജോർജിയ കാണാൻ എളുപ്പമാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈസ്റ്റേൺ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ കഖേത്തി എന്ന് പറയുന്ന വൈൻ റീജിയൻ, നോർത്തേൺ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ കസ്ബേഗി എന്ന് പറയുന്ന മഞ്ഞുമലകളുടെ റീജിയൻ, അതുപോലെ തിബിലിസി എന്ന് പോകുന്ന കാര്യമാണ് പറയണത്. വെസ്റ്റേൺ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുത്തൈസി എന്ന് പറയുന്ന സ്ഥലവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ വൈൽഡ് നേച്ചറും. അപ്പോൾ ഇത് ഓരോ വഴിക്ക് പിടിച്ച് ആ വഴിയിലുള്ള കാര്യങ്ങൾ കണ്ടു കണ്ടാണ് പോകുന്നത്. കാരണം അങ്ങനെയാണ്, നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടു തീർക്കുക. സോ ഓരോ ദിവസവും നമ്മൾ ഓരോ യാത്ര പോകുന്നു. മൊത്തം 7 ദിവസമുണ്ട്. ആ ഓരോ യാത്രയിലും നമ്മൾ ജോർജിയയുടെ അത്ഭുതങ്ങൾ ഓരോന്നായി ചുരുളഴിക്കുന്നു. We'll discover Georgia together in these 7 days. Let's go.